കൊന്ന് നീഗ റേഡിയോയിൽ കോൾ എടുത്ത് തന്നായിരുന്നില്ലേ ഡ്രസ് ഷോപ്പ്?
അല്ല, നീഗൻ ഗ്യാങ്ങിലില്ല.
എടാ പിന്നെ
അതൊന്നും നമുക്കറിയണ്ട.
എവിടെ?
അവന്മാര് പോയി ഇവിടുന്ന്.
അറിയത്തില്ല, ഇവിടെ ഒരുത്തന്റെ അടുത്ത് ചോദിച്ചപ്പോ ഫ്രീ വണ്ടി വന്ന് മൂന്നാല് പേര് വന്ന് കൊന്നിട്ട് പോയെന്ന് പറഞ്ഞു.
ഓ നേരത്തെ
ഏത് വണ്ടിയില്?
ഫ്രീ വണ്ടി, ഫ്രീ വണ്ടി, മറ്റേ ഫ്രീ വണ്ടി.
അതാ
കളർ ഏതാണ്ടാ?
മഞ്ഞ എന്നാ പറഞ്ഞെ.
മഞ്ഞ അവിടെ തന്നെ ഉണ്ടല്ലോ ഫ്രീ വണ്ടി. അവിടെ
വേറൊരു മഞ്ഞ, വേറൊരു മഞ്ഞ.
ഇപ്പൊ എവിടെ? ഹലോ,
മുതുക്കിലായിട്ട് നമ്മളല്ലല്ലോ,
TV dress shop, TV dress ഷോപ്പിലുണ്ട്.
എന്റെ സ്വഭാവം അനുസരിച്ച് ഒന്ന് രണ്ടത്തിന് എന്താ കൊണ
എടാ ഞാൻ പേഷ്യൻസ് ഏറ്റവും എന്റെ പേഷ്യൻസ് കഴിഞ്ഞാലേ ഞാൻ അടിക്കത്തുള്ളൂ കേട്ടോ. ഞാൻ അതുവരെ അടിക്കത്തില്ലേ.
അത് മതി, അത് മതി.
ദേ മഞ്ഞ കളർ വണ്ടി ചാടി ഇറങ്ങി അടിക്കാൻ വാ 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 വാ. Hello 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 hello.
ഷോപ്പിന്റെ അകത്ത് അണ്ണാ. അതല്ല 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 അതല്ല, അതിന്റെ താഴെ ഇല്ല അണ്ണാ. അണ്ണാ അത് വേറെ
വർക്ക്ഷോപ്പിനകത്താണോ?
വിഷയമല്ല.
ആരാ, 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 ആരാ? ആരാ അടിച്ചേ?
ഷോപ്പിനകത്ത് NEGAN ചത്തെടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത്.
ഇത് നമ്മുടെ പയ്യൻ. ദേ, നീ
അണ്ണാ എനിക്കൊന്നും ഓർമ്മയില്ല.
ഈ പച്ചമുടിനെ കടിച്ചിട്ട്, പച്ചമുടിനെ കടിച്ചിട്ട്. ഓ, ഇതാണ് നീഗനല്ലേ? വേറെ ആരാ, വേറെ ആരാ, വേറെ ആരാ? നീലമുടി അടിക്ക്, നീലമുടി, നീലമുടി.
ഹലോ ബ്രോ, ബ്രോ, അണ്ണാ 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 വാസണ്ണ ഈ പുള്ളിക്കാരൻ ഈ പുള്ളിക്കാരൻ.
അല്ല, സുഹൃത്തെ, എന്താ ഇവിടെ സംഭവിച്ചതെന്നൊന്ന് പറഞ്ഞു തരുമോ?
ആ പച്ചമുടിനെ ആരോ ഡ്രസ് ഇടാത്ത നാലഞ്ചു പേര് വന്ന് അടിച്ചിട്ട്.
പേരുമല്ല, പേരുമല്ലോ, പേരുമല്ലോ.
അറിയത്തില്ല.
വണ്ടി വണ്ടി ഡ്രസ് കളർ
ഒരാളുടെ തലയില് ഹാറ്റൊക്കെ ഉണ്ട്.
തലയില് ഹാറ്റ്. എന്ത് ടൈപ്പ് ഹാറ്റ് ബ്രോ?
ഒരു മൊയലിന്റെ മാർക്കത്തൊക്കെ ഒരു സാധനം.
സിറ്റിയില് സിറ്റിയില് ആ അല്ല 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 അല്ല, ഒരു മിനിറ്റ്. യഥാർത്ഥ മുഖമാണ്.
ചന്ദ്ര, അവന്മാരെ കിട്ടിയ എന്നൊന്ന് വിളിക്കുന്ന ചന്ദ്ര, എനിക്കൊന്ന് കാണാൻ, എനിക്കൊന്ന് ഓർമ്മയില്ല.
നിനക്ക് ഓർമ്മയില്ലെങ്കിൽ ഡ്രസ് ഓർമ്മ, ഡ്രസ്സിന്റെ കളർ.
എനിക്ക് നല്ല വിഷമമുണ്ട്. എല്ലാരും ഒന്ന് പറയണേ.
കേറ് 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 കേറ്.
കിട്ടിയാ? അണ്ണന്റെ വണ്ടിയില്ലേ?
വാ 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 വാ.
നിങ്ങളാണ് ഇവിടെ കിടന്ന് അടിക്കുന്നത് ഹൈവേയില്.
ഞങ്ങളല്ല.
പറഞ്ഞില്ലേ ഒരു സോറിയാണെന്ന്? ഇവനാണ് ഇതേ മോയില് മറ്റേ മോന്തയിട്ട് വെച്ചെടുത്ത് വരുന്നായിരുന്നു.
ഓപ്പറേഷൻ
മുതുക്കില് മുതുക്കില്
ഓപ്പറേഷൻ മൊയൽ. ഞങ്ങൾ എത്താൻ കുറച്ച് ഡിലേ ആവും കേട്ടാ. എടാ, ഇതിന് മാക്സിമം സ്പീഡ് ഇതാ.
രണ്ട് പർപ്പിൾ ആണോടാ?
മാക്സിമം സ്പീഡ് ഇതാ.
കോർവെറ്റ് ആയിരുന്നു നേരത്തെ കണ്ടത്.
അത് തന്നെ അത് തന്നെ, രണ്ട് കൊമ്പുള്ളമാര്.
സ്പീഡുള്ള ഒരു വണ്ടി
ഒരുപാട് വണ്ടിയുണ്ട്.
ഗിയർ മാറ്റാനോ? ഏറ്റവും ടോപ്പ് ഗിയറിലാണ്.
വണ്ടിയൊക്കെ എടുത്ത് കളഞ്ഞു സിറ്റിന്ന്.
ഒരു പർപ്പിള് കുട്ടി കണ്ടാ? അവന്റെ തലേ കണ്ടാ രണ്ട് കൊമ്പ്.
പിങ്ക് കൊമ്പാണോ? പിങ്ക് കൊമ്പാണോ?
അതെ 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 അത് തന്നെ അത് തന്നെ അത് തന്നെ. എടാ താണ്ടാ താണ്ടാ താണ്ടാ, കോർവെറ്റി കയറി കോർവെറ്റി കയറി കോർവെറ്റി കയറി കോർവെറ്റി കയറി.
അടിക്കട്ടെ.
എടാ എക്സിന്റെ അടുത്ത് എക്സിന്റെ അടുത്ത്.
ദേ,
കുഴപ്പമില്ല.
Hello, hello.
അച്ഛൻ എന്താണ്?
ഹലോ.
അച്ഛൻ എന്താണ് വെടിവെച്ചേ? ഹലോ.
എന്താണെന്നോ?
അപ്പൊ ഞാൻ തീർന്നേ 14 ദിവസത്തെ ബാനെ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ എല്ലാവർക്കും bye guys, thank you so much. Gang ഒക്കെ നോക്കിക്കോണം.
14 ദിവസം കഴിഞ്ഞാണ് കേട്ടാ.
20.
Bye Anna, bye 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 bye. It's okay.
ഞങ്ങളല്ല അണ്ണാ, ഒരു സ്വർണ്ണ പ്രശ്നം കേട്ടല്ലോ.
അണ്ണാ ഒന്നുമില്ല അണ്ണാ, അണ്ണാ
ഹലോ ഹലോ ബ്രോ, ഞാനാണ് അടിച്ചത് കേട്ടോ, ആള് മാറിപ്പോയതാണേ.
നിങ്ങളല്ലേ കുത്തി കൊന്നത്?
ബ്രോ ആള് മാറിപ്പോയതാണ്, ആള് മാറിപ്പോയതാണ്, ഞാൻ അറിയാതെ അടിച്ചു കേട്ടോ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ഈ പൊട്ടൻ എന്തിനാന്ന്?
Welcome back, welcome back.
തിരിച്ചോ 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 തിരിച്ചോ.
Welcome back, welcome back.
എടാ ഈ കുണ്ണ വണ്ടി കൊണ്ട് വന്നപ്പോഴേ എനിക്കറിയാറ് ഇത് പോകുന്നത്. Hello hello hello.
Security മലാക്ക് പറഞ്ഞ വണ്ടി എടുത്ത്, വണ്ടി
ഓ ഓ നന്ദി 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 നന്ദി.
അണ്ണൻ ഓയില് തീർന്നപ്പോ പറഞ്ഞല്ലേ എന്റെ ചേതുവിനെ.
ചേതുവാ?
ചേതു.
നേഗന് സ്ലോട്ടായെന്നാ എന്തൊക്കെയാടാ? എടാ എല്ലാരും എവിടെ ഉണ്ട്? എന്നെ കൂട്ടാതെ എന്നെ ഇവിടെ സിറ്റിസൺസ് കൂടെ ഇട്ടിട്ട് പോയല്ലേ എല്ലാരും? ഹലോ, ഞാൻ ഈ വണ്ടിക്കകത്തുണ്ട്. എന്നെ ആരെങ്കിലും കേറ്റ്. ദാ ഇതിനകത്ത് ഇതിനകത്ത് ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
ആ വാ വന്ന് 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 വന്ന്.
എന്തൊക്കെ
ഇവിടെ
എനിക്ക് 14 ദിവസത്തെ ബാൻ തന്ന് NEGAN ഒറ്റ ദിവസത്തെ സ്ലോട്ട് കൊടുക്കാനുള്ള പരിപാടിയായിരുന്നില്ലേ?
സ്കൂട്ടറിൽ നിർത്തി വണ്ടി കാണാനല്ല.
കളഞ്ഞ്
വണ്ടി നിർത്തി വണ്ടി കാണാനല്ല.
വണ്ടി ഞാൻ ആ വണ്ടി ഓടിയത് തന്നെ വലിയ ഭാഗ്യം. എടാ ഈ തല്ല് കൊണ്ടവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? ഹലോ നീഗ, എന്തേലും വേറെ ക്ലൂ ഉണ്ടോ നീഗ?
അവന്റെ
പോലെ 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 പോലെ.
ചന്ദ്രന്റെ കട എടുത്താണോ?
മുയലിനെ കിട്ടി, മുയലിനെ കിട്ടി.
മുഖത്തിന്റെ ഷേപ്പ് എങ്ങനെയായിരുന്നു? സ്ക്വയർ മുഖം.
സൗണ്ട് കട്ടാവുണ്ട്. റിഫ്രഷ്.
ഒന്നും ഓർമ്മയില്ല.
അത് പീടി പീടി ആയിട്ട് എന്താ സീൻ? പീടിയായിട്ട് എന്താ സീൻ? പീടിയാണ് പീടിയാണ് പീടിയാണ്.
വേറെ കേസ് വേറെ.
നമുക്ക് ഇടപെടണോ?
എടാ ഈ മുയൽ ഐഡന്റിറ്റി നടക്കത്തില്ല ഏട്ടാ. മുയലിന്റെ അണ്ടി, ആടിന്റെ കൊട്ട, ഇതൊന്നും വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. വല്ല ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ പറ, വല്ല ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ പറ. അല്ലാതെ എന്തിനു പറയാനാ? മുയൽ
അവന് മീശ ഉണ്ടായിരുന്നു.
അവന് മീശ ഉണ്ടായിരുന്നു. അതൊരു നല്ല ഐഡന്റിറ്റി, നല്ല ഐഡന്റിറ്റി, നല്ല ഐഡന്റിറ്റി. അതൊരു അവന് മീശ ഉണ്ടായിരുന്നു.
ഫ്രഞ്ച് മീശയായിരുന്നോ? ഫ്രഞ്ച്
സൈക്കിളിൽ പോകുന്ന പയ്യൻ, ആ സൈക്കിളിൽ
പകുതി ആൾക്കാർക്ക് മീശ ഉണ്ട്.
ഇവൻ നമ്മളെ കണ്ടപ്പോ വണ്ടി എടുത്തു. അത് സസ്സല്ലേ? അതൊരു സസ്സല്ലേ? അല്ലേ കെവിനെ, അതൊരു സസ്സല്ലേ?
എങ്ങനെ കണ്ടുപിടിക്കും?
അല്ല, അവൻ നമ്മളെ കണ്ടപ്പോ നല്ല സ്പീഡിൽ വണ്ടി എടുത്തു പോയി. കണ്ട, ഇത് സസ് തന്നെ, ഇത് അവൻ തന്നെ.
ബാക്കിൽ ഒരു കൂട്ടം ആൾക്കാർ ഉടുപ്പില്ലാതെ നിൽക്കുന്നത്.
ആ, ഇത് സസ്, ഇത് സസ്, ഇത് സസ്സേ, ഇത് സസ്സേ.
അല്ല, ഇത് confirm.
Hello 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 hello.
അല്ല ബ്രോ, അല്ല.
ആയിരുന്നോ?
ഇനി കത്തി പണ്ടാരടങ്ങണം.
അവന്റെ തലയിൽ എന്തോ ഉണ്ടായിരുന്നാണ് അവിടെ ഇരുന്ന ആൾക്കാർ പറഞ്ഞേ.
അവര് താടി ഉണ്ടോ? താടി.
ഇല്ല ഇല്ല, എനിക്ക് ഓർമ്മയില്ലല്ലോ.
നീളം എത്ര ഫീറ്റ് വരുമായിരിക്കും?
എന്ത് സാധനത്തിന്റെ അളവോ?
അടിച്ചേണ്ട കേസിൽ സിറ്റുവേഷൻ എടുക്കല്ലേ?
ബ്രോ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ?
ഇപ്പൊ ഈ പേരിട്ടിട്ടില്ലല്ലോ.
ഈ മൊയലിന്റെ മൊയലില്ലേ, മൊയൽ, ഓ, എന്റെ വാക്കത്തി, മൊയലിന്റെ തലയുള്ള ആരെങ്കിലും ഇവിടെ ഡ്രസ്സ് മാറാൻ വന്നതായിട്ട് കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ബ്രോ, മുയലിന്റെ തല എപ്പോഴേലും ഇട്ടിട്ടുണ്ടോ ഈ അടുത്ത്?
ഇല്ല ഇല്ല ഇല്ല, എന്റെ തല.
ബ്രോയുടെ പേരെന്തിനാണ്? ഹലോ.
ഗിമ്മി ഗിമ്മി.
ഗിമ്മി.
ബ്രോ, ഏത് ഫാമിലി? ഏത് ഏത് family?
ഏ? Vikings.
Vikings. Okay okay okay. അപ്പൊ ഇവൻ കണ്ടിട്ടുണ്ടാവും. ഹലോ.
ഹലോ.
ബ്രോ, തലയിൽ മുയലിന്റെ ഇതിട്ട് ആരെങ്കിലും കണ്ടായിരുന്നോ? ഡ്രസ് ഷോപ്പിനകത്ത് പോയിട്ടുണ്ടോ?
അയ്യോ, കിരീടം.
കിട്ടിയാ കിട്ടിയാ കിട്ടിയാ.
ഇവിടെ ആരും ഇല്ലടാ, വെറുതെ ചുമ്മാ പറയണ്ടാ.
Hello bro.
ചുമ്മാണ്, ചുമ്മാ വെറുതെ സമയം കളയാ.
അണ്ണാ, ദേണ്ടി ഈ തലേ കിരീടം വെച്ചവൻ അവൻ വെച്ചായിരുന്നു. ചോദിച്ചു നോക്ക്. ഈ തല
പോടാ ഫ്ലഫി, അവൻ പിന്നെ എവിടെ വന്ന് ഇനി പിടിതരാൻ.
ഈ പയ്യന്റെ അടുത്ത് സംസാരിക്കുമായിരുന്നു.
ഈ ഇതൊന്നും നടക്കൂല, ഇതൊന്നും നടക്കൂല.
ഇത് നടക്കൂല ഏട്ടാ, ഇത് നടക്കൂല, ഇത് നടക്കൂല.
ഇവനാണ് ഈ പച്ചമുടി, ഇവനാണ് ഇവനാണ്.
പച്ചമുടി നേരത്തെ നമ്മൾ ഇടിച്ച പയ്യൻ വന്നേ വന്നേ ആളെത്തി.
പിന്നെ ആരാ നീ?
നെല്ലിക്കയോ?
ഉപ്പിലിടണേ.
ആ, ഇവിടെ, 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 ഇവിടെ.
കത്തിയാ ടാറ്റാ.
ഇവിടെ, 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 ഇവിടെ.
ആ, വാ വാ വാ.
അവന് ഉപ്പിലിട്ടതേ. നെല്ലിക്ക ഭയങ്കര ഇഷ്ടം.
ആ, അത് കഴപ്പാണ് കേട്ടോ.
ഫ്ലഫി, വേണ്ട വേണ്ട വേണ്ട.
കഴപ്പാണ്. അത് കഴപ്പാണ്.
ഉപ്പിലിട്ട്
നമ്മളെ അലക്സിനോട് ഇപ്പൊ സംസാരിച്ചതേ ഉള്ളൂ.
കഴപ്പാണ് നിന്റെ അണ്ടി.
ഇതാര് പാണ്ടിപ്പടയാ?
അടങ്ങിയിരി. ഓ, അവന് ഇനി കഴപ്പ്, ഇനി അതിന്റെ ഇടയിൽ കുത്തിക്കടാണ് ഇത് ഇവിടെ.
വേണ്ടാത്ത സാധനം.
വേണ്ട സാധനം, വേണ്ട സാധനം.
വാ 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 വാ. ആ ബ്രോ, ഈ തലയില് മുയലിന്റെ ഇത് വെച്ചിട്ടുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇഷ്ടല്ലേ?
ബ്രോ, നിങ്ങളെ കൂടെ ഒപ്പമുള്ളതാണെന്ന് തോന്നുന്നു, ഒരു പച്ചമുടിയുള്ള ആളെ കൊല്ലാണ്ടി.
ബാക്കി ബാക്കി ബാക്കി. കൊന്നവന്റെ എന്തെങ്കിലും ഐഡന്റിറ്റി, അവന് സാമാനം താന്ന് കിടക്കുന്നു
ഇവനാണ് പറഞ്ഞത് നേരത്തെ മുയലെന്ന്.
അല്ല അല്ല അല്ല.
ആ മുയലിന്റെ മുടി അതുപോലത്തെ ഒരു സാധനം തലയിലിട്ടേന്ന് പിന്നെ
സൗണ്ട് അറിയോ അവന്റെ?
സൗണ്ട് അറിയില്ല.
അവന്റെ sound എങ്ങനെയാണ് ഇവനെ imitate കാണിക്കൂ ഇവൻ സൗണ്ട് അറിയാമെങ്കിൽ. ബുദ്ധി ഇല്ലാത്തവനെ മിണ്ടായി. ബ്രോ പറ, ബ്രോ പറ, എന്തെങ്കിലും ഐഡന്റിറ്റി പറ, എന്തെങ്കിലും ഐഡന്റിറ്റി വേറെ അടിച്ചവന്റെ.
അതിലൊരാള് ഇവിടുന്ന് തന്നെ ഡ്രസ് മാറ്റി പോയിന്ന്.
എന്ത് ഡ്രസ് ഇട്ടത്? എന്ത് ഡ്രസ് ഇട്ടത്?
അത് ഓർമ്മയില്ല.
അത് ഓർമ്മയില്ല.
Colour colour colour.
എടാ നീ ഇവിടെ
ഒരു കാപ്പി.
കാപ്പിയാ?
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 കാപ്പി ഷർട്ട്.
കാപ്പി ഷർട്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ആ മുയലിന്റെ സാധനം
ആളിന്റെ മുടി
നമ്പർ ഇടാൻ പറഞ്ഞിട്ടുണ്ട്, അതെന്തിനാണ്?
ആള് പിന്നെ കൊല്ലണതിന്റെ മുന്നേ ഒരു കാര്യം പറഞ്ഞിന്ന്, എന്തോ പമ്പിന്റെ അവിടെ വെച്ചിട്ട് എന്തോ ആണോന്ന് ചോദിച്ചിട്ടാണ് കൊന്നത്.
എന്തോ കേട്ടില്ല.
പമ്പിന്റെ അവിടെ വെച്ച് നീഗൻ എന്തോ ഒപ്പിച്ച് അതിനാണ് തിരിച്ച് കൊന്നത്.
നീ ആരേലും കൊന്നീന്ന് ചോദിച്ചു ആദ്യം വന്നിട്ട്. അപ്പൊ ആ എന്തോന്നൊക്കെ പറഞ്ഞ പിന്നെ വന്നിട്ട് അടിച്ചിട്ട്.
അതല്ല, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വല്ലതും പറഞ്ഞോ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നമ്മളെ വന്ന് അടിയടാ, എന്റെ പേര് വാസു, അങ്ങനൊക്കെ പറയണ പോലെ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല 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 ഇല്ല,
കൊണ പറഞ്ഞില്ല. അപ്പൊ അടിക്കാൻ അറിയാവുന്ന ഏതോ ഒരുത്തനാ.
ഇത്ര നേരം പറഞ്ഞതില് ഒരു ഇതുമില്ല, കാര്യമില്ല.
ബ്രോ ഞാൻ കാര്യം പറയട്ടെ,
അവന്മാര് പേര് ഡീറ്റെയിൽസ് ഒന്നും പറയാതെ ഡയറക്റ്റ് അടിച്ചിട്ടങ്ങ് പോയി.
ഇല്ല, അവര് അപ്പൊ പറഞ്ഞിന്ന് ഗ്യാങ് ആണെന്ന് പറഞ്ഞു. അപ്പൊ മാറിക്കാൻ പറഞ്ഞു.
ഇനി ഇനി ഒരു കാര്യം ചെയ്യ്, നീ ആ മുയലിന്റെ തലയിട്ടെ.
അപ്പൊ അവര് വന്നിട്ട്
ഇട്. നീ ആ മുയലിന്റെ തലയിട്. നീ ആ മുയലിന്റെ തലയിട്.
എവിടെ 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 എവിടെ?
ഹലോ
ബ്രോന്റെ
പറഞ്ഞോ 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 പറഞ്ഞോ.
ബ്രോ നിങ്ങൾക്ക് വേറൊരു ആൾക്കാർ വേണോന്ന് പറഞ്ഞായിരുന്നു, നമ്മളവരോട് എടുക്കണോ വേണ്ടെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ.
ആരെയാണ്? R34?
ഓ
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു മിനിറ്റ്.
നമ്മൾ ഒരു സിറ്റുവേഷൻ ഡ്രോപ്പ് ആക്കി, അവര് പിന്നെ പോസ്റ്റ് എടുത്തപ്പോ വേണോ വേണ്ടെന്ന് അറിയാൻ വേണ്ടിട്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
Okay okay.
എടാ, ഓജി വിളിച്ചിട്ട് R34 ആയിട്ട് സിറ്റുവേഷൻ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അവരിപ്പോ മാറിത്തരാന്ന് എന്ത് പറയണം?
നമുക്ക് ഓജിയായിട്ട് എടുക്കാനുള്ളതെന്ന്
ഫിക്സ് ചെയ്തോളാം.
അവര് നമ്മളോട് ഉദ്ദേശിച്ചുള്ളത് ഇവരെ കറക്റ്റ്.
നിങ്ങൾക്കാരെ അടിക്കണോന്ന് പറഞ്ഞല്ലോ, വേണമെങ്കിൽ നമ്മൾ മാറിത്തരാന്ന്.
അത് സംഭവം എന്താ പറയാ, അവന്മാർക്ക് നാളെ.
അല്ല, അവന്മാരുടെ ആരോ ഹോസ്റ്റൽ ആയിട്ടിരിക്കണം അവിടെ.
ഇതാര് ഇപ്പൊ അടിച്ചത്? ഇവൻ വന്ന് അടിക്കുന്നു, ഇവിടെ വന്ന്, ഇവിടെ വന്ന് അടിക്കുന്നു.
ആര്?
ഇതാര് ഇവൻ?
പോയില്ല.
വീടിനെ അടിച്ചു വേണല്ലേ? ഓ ഓക്കെ ഓക്കെ, വീടിനെ അറിഞ്ഞാണ്.
നമ്മളിതില്ല.
എടാ എന്ത് പറയണം, എന്ത് പറയണം, എന്ത് പറയണം?
വീടേ നീ എവിടാ? എനിക്ക് നിന്നെ കാണാനുള്ള ടൈമായി.
നിനക്കൊക്കെ അല്ലേ അടിക്കണോന്ന് പറഞ്ഞു, നിനക്കൊന്നും ഇപ്പൊ അടിക്കണ്ടേ? പപ്പ
ഇതിനുത്തരം പറ.
വേണം.
വേണമെങ്കിൽ പോയി എന്തെങ്കിലും ചെയ്യപ്പോ.
വേണം വേണം വേണം.
ആ എന്നാ പോയി R34 അടുത്ത് സംസാരിക്ക്.
ഓക്കെ ടാറ്റാ. ഒരു വണ്ടി.
എടാ ഫ്ലഫി, ഞാൻ വരാം, ഞാൻ വരാം.
പോട്ടെ, പോട്ടെ,